ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ഡിസംബർ മാസം 27-ാം തീയതി തിരുസഭയിൽ വിശുദ്ധ യോഹന്നാൻ ശ്ലീഹായെ പ്രത്യേകമായി അനുസ്മരിക്കുന്ന ദിവസമാണ്. സുവിശേഷകനായ വിശുദ്ധ യോഹന്നാൻ, അദ്ദേഹം ഈശോയുടെ അരുമശിഷ്യനായിരുന്നു. ഈശോയുടെ ഹൃദയത്തോട് ചേർന്നിരുന്ന ഏറ്റവും ഈശോയ്ക്ക് പ്രിയപ്പെട്ട ശിഷ്യനായിരുന്നു. അന്ത്യത്താഴ സമയത്ത് ഈശോയുടെ ഹൃദയത്തിലേക്ക് അദ്ദേഹത്തിൻ്റെ തല ചായ്ച്ചു വെച്ച് ഈശോയുടെ ഹൃദയസ്പന്ദനങ്ങൾ നേരിട്ട് കേട്ട വ്യക്തിയാണ്. ആ യോഹന്നാൻ ശ്ലീഹായുടെ സ്വർഗീയമായ മാധ്യസ്ഥം ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് പരിശുദ്ധ കുർബാനയിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്ന ലൂക്കാ സുവിശേഷത്തിൽ നിന്നാണ്. അവിടെ നമ്മൾ കാണുന്നത് ഈശോയെ ജനനത്തിന് ശേഷം 8-ാം ദിവസം ദേവാലയത്തിൽ സമർപ്പിക്കാനായി കൊണ്ടുവരുന്നു. അപ്പോൾ ആ ദേവാലയത്തിലുള്ള ശിമയോനും അന്നായും ദൈവത്തെ സ്തുതിക്കുന്നതും ശിശുവിനെക്കുറിച്ച് പ്രവചനം നടത്തുന്നതും ഈശോ ആത്മാവിൽ ശക്തിപ്പെട്ട് വളർന്നു വരുന്നതിനെക്കുറിച്ചുമൊക്കെയുള്ള തിരുവചന ഭാഗമാണ്. ഈശോയുടെ ജനനത്തിൻ്റെ 8-ാം ദിവസം ജെറൂസലേം ദേവാലയത്തിൽ സമർപ്പണത്തിന് വന്നപ്പോൾ വിശുദ്ധരായ രണ്ടു പേർ ഈശോയുടെ വരവും കാത്ത് എന്ന രീതിയിൽ പ്രതീക്ഷയോടെ ഇരിക്കുന്നു. വിശുദ്ധരായ പ്രായമുള്ള രണ്ട് മനുഷ്യർ, ശിമയോനും അന്നായും. പ്രായമായ ഇവരുടെ ജീവിതത്തിൻ്റെ കാത്തിരിപ്പിൻ്റെ സാഫല്യമാണ് ഈശോയെ ദേവാലയത്തിൽ വെച്ച് കണ്ടതും ഈശോയെ കയ്യിലെടുത്ത് സ്തുതിച്ചതും ഈശോയെക്കുറിച്ച് മറ്റുള്ളവരോട് പറഞ്ഞതുമൊക്കെ. ശിമയോൻ ഈശോയെ കയ്യിലെടുത്ത് ദൈവത്തെ സ്തുതിച്ച് കണ്ട് നിർവൃതി അടയുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് അന്ന എന്ന ആ പുണ്യവതിയായ സ്ത്രീയും മുമ്പോട്ട് വന്ന് ശിശുവിനെ കാണുകയും ശിശുവിനെക്കുറിച്ച് അവിടെ ചുറ്റും കൂടിയിരുന്ന എല്ലാവരോടും ആ മഹത്വത്തെക്കുറിച്ച് പറഞ്ഞ് മനസ്സിലാക്കുകയും ചെയ്തു. സ്നേഹമുള്ളവരെ, വിശുദ്ധ കുർബാനയിൽ ഓരോ ദിവസവും നമുക്ക് കിട്ടുന്ന വലിയ ഭാഗ്യവും ഇതുതന്നെയാണ്. കുർബാന നാവിൽ സ്വീകരിക്കുമ്പോഴോ കയ്യിൽ സ്വീകരിക്കുമ്പോഴോ അല്ലെങ്കിൽ നമ്മൾ കൈക്കൊള്ളുക എന്ന് പറയും. ശിമയോൻ ഈശോയെ കയ്യിലെടുത്തതുപോലെ ഈശോയെ കയ്യിലെടുക്കുന്ന നവ്യമായ അനുഗ്രഹീതമായ അനുഭവമാണ് നമുക്ക് ഓരോ ദിവസവും കിട്ടുന്നത്. കുർബാന കഴിഞ്ഞ് പുറത്തിറങ്ങി കഴിയുമ്പോൾ ഈ അന്നാ പുണ്യവതി ചെയ്തതുപോലെ എല്ലാവരോടും നമ്മൾ കണ്ടറിഞ്ഞ് അനുഭവിച്ച ഈശോയെക്കുറിച്ച് സംസാരിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അതാണ് ഈ വിശുദ്ധരായ രണ്ട് വ്യക്തികൾ ശിമയോനും അന്നായും നമ്മളെ ഓർമ്മിപ്പിക്കുന്നത്. ഈശോയെ കയ്യിലെടുക്കാൻ ശിമയോനെ പോലെ ഓരോ ദിവസവും വിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് ഭാഗ്യം കിട്ടുന്നു. അത് കിട്ടിയിട്ട് വെറുതെ ഇരുന്നാൽ പോരാ, അന്ന പുണ്യവതിയെ പോലെ പിന്നീട് നമ്മൾ പുറത്തേക്ക്, ദേവാലയത്തിന് പുറത്തേക്ക് ഇറങ്ങി നമ്മൾ ചെല്ലുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ അറിഞ്ഞ അനുഭവിച്ച ഈശോയെക്കുറിച്ച് സംസാരിക്കാനും ഈശോയെ പങ്കുവയ്ക്കാനും നമുക്ക് സാധിക്കണം. അപ്പോഴാണ് നമ്മുടെ ജീവിതത്തിന് യഥാർത്ഥമായ സാഫല്യം കിട്ടുന്നത്. ശിമയോൻ്റെ തുടർന്നുള്ള സ്തോത്രഗീതത്തെ നൂങ്ക് ദിമിത്തിസ് എന്നാണ് പറയുന്നത്. കർത്താവെ, എന്നെ സമാധാനത്തിൽ വിട്ടയക്കണമേ എന്ന് പറഞ്ഞ് അദ്ദേഹം പ്രാർത്ഥിക്കുന്ന ആ ഭാഗം.
ഈശോയെ കണ്ട് സ്വീകരിച്ച് കഴിയുമ്പോഴാണ് നമ്മളെ സമാധാനത്തിൽ പോകാനായി ദൈവം അനുവദിക്കുന്നത്. അപ്പോൾ ഈശോയെ സ്വീകരിക്കാതിരിക്കുമ്പോഴാണ് നമ്മുടെ ഹൃദയത്തിൽ അസമാധാനമുള്ളതും അശാന്തിയുള്ളതും. ഈശോയെ കണ്ട് ഹൃദയത്തിൽ സ്വീകരിച്ച് എല്ലാവരോടും പറയുമ്പോൾ നമ്മളെ സമാധാനത്തിൽ പോകാൻ, ജീവിതത്തിൻ്റെ ആശ്വാസത്തിലായിരിക്കാൻ ദൈവം അനുഗ്രഹിക്കും. ശിമയോൻ്റെയും അന്നയുടെയും വിശുദ്ധമായ മാതൃക പോലെ നമ്മുടെ ജീവിതവും ഈശോയെ എന്നും കയ്യിലെടുത്ത് സ്വീകരിക്കാനും ഈശോയെ പ്രകീർത്തിക്കാനുമുള്ള അവസരം തരട്ടെ. ആമേൻ.